Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള മെസ്സേജ്, എന്താണ് നിങ്ങളുടെ സിറ്റുവേഷൻ, എന്താണ് അതിനുള്ള ഗൈഡൻസ്, എന്താണ് ഡിവൈൻ തരുന്നത് നോക്കാം. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വളരെ സന്തോഷത്തിലാണ് എന്നാണ് കാണുന്നത് കേട്ടോ. സന്തോഷം കിട്ടുന്ന കുറേ ഇൻസിഡൻസ് ഇന്നേ ദിവസം നിങ്ങൾക്ക് വരാം. എസ്പെഷ്യലി ഇൻ ഫാമിലി ആയിട്ടുള്ള കാര്യങ്ങളിൽ, ഫാമിലിയുമായി ചേർന്നുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം കിട്ടുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ആരെങ്കിലും സെപ്പറേറ്റഡ് ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഹസ്ബൻഡോ വൈഫോ തമ്മിൽ, കുട്ടികളോ തമ്മിലൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ആൾക്കാരാണെങ്കിൽ ഇന്നേ ദിവസം അവർ നിങ്ങളോട് കോംപ്രമൈസ് വരുന്ന വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പറ്റുമെങ്കിൽ ഈഗോയൊക്കെ മാറ്റിവെച്ച് നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെടുന്നവരുമായിട്ടൊരു കോംപ്രമൈസിന് പോകുന്നത് നല്ലതായിരിക്കും. അത് നമ്മൾ തിരിച്ചറിയുക. നമുക്ക് വേണ്ടപ്പെട്ട ആളായിരിക്കണം. അല്ലാതെ നമ്മൾ ഇത് കോംപ്രമൈസ് എന്ന് പറയുന്നത് കേട്ടിട്ട് പെട്ടെന്ന് നമ്മളോട് പിണങ്ങിയിരിക്കുന്ന ആൾക്കാരോടൊന്നും കോംപ്രമൈസിന് പോകരുത്. പക്ഷെ നമ്മളുടെ ഫാമിലി, നമ്മളെ ഹസ്ബൻഡോ വൈഫോ കുട്ടികളോ ഒക്കെ ആയിട്ട് നിങ്ങളൊരു ചെറിയ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇന്നേ ദിവസം പറഞ്ഞ് തീർക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ വളരെ സന്തോഷത്തിൻ്റെ ഒരു എനർജിയാണ് ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉള്ളത്. ടവറാണ്. ഒരു സഡൻ ചേഞ്ച് വരുന്നു എന്നാണ് കാണുന്നത് ലൈഫിൽ. നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ചേഞ്ചാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. പിന്നെ എന്തെങ്കിലും ഇൻസിഡൻസിൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് അതിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള ഒരു ഇതാണ് ഉള്ളത്. എന്തെങ്കിലും പ്രശ്നത്തിലായിരുന്നു നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം ആ ഒരു പ്രശ്നത്തിൽ നിന്നും നിങ്ങൾക്ക് എസ്കേപ്പ് ആകാൻ പറ്റും എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ സാക്ഷിയായി നിൽക്കേണ്ടി വരും. അത് ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ ഉപദ്രവിക്കുകയോ ദ്രോഹിക്കുകയോ ഒക്കെ ചെയ്ത ആൾക്കാരുമായി സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളൊരു ശരിക്കും ഒരു സാക്ഷിയായിട്ട് നിൽക്കേണ്ടി വരും എന്നുള്ളതാണ് അവരുടെ എന്തെങ്കിലും കാര്യങ്ങളിൽ അങ്ങനെ കാണുന്നുണ്ട്.
സെവൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ വർക്കുമായി സംബന്ധിച്ച് കുറേയധികം ബിസി ആയിരിക്കും ഇന്നേ ദിവസം. നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങൾക്ക് സഹായിക്കാൻ, നിങ്ങളെ സഹായിക്കാനോ അഡ്വൈസ് ചെയ്യാനോ ഗൈഡ് ചെയ്യാനോ ഒക്കെ ആരെങ്കിലും നിങ്ങളുടെ വർക്ക് പ്ലേസിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ടഫായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് കുറച്ചുകൂടി ഈസി ആക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഏതെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളെ കുറച്ചുകൂടി ഈസി ആക്കും, നിങ്ങളുടെ ജോലിയെ കുറച്ചുകൂടി ഈസി ആക്കുമെന്ന് കാണുന്നുണ്ട്. വളരെ സ്നേഹത്തിലുള്ളൊരു എനർജിയാണ്. നിങ്ങളെ ഇങ്ങനെ ഭരിക്കുന്ന തരത്തിലുള്ള ഒരു ഇതല്ല ഉള്ളത്. നിങ്ങളെ ഇന്നേ ദിവസം നിങ്ങൾക്ക് വളരെ നിങ്ങൾക്ക് ഈ വർക്ക് പ്ലേസിൽ ഒരു കമ്പാനിയൻ ഉണ്ടാകും എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളിത് നേരത്തെ ഉള്ള ആൾക്കാർ തന്നെ ആയിരിക്കാം. പക്ഷേ ഈ വ്യക്തിയെക്കുറിച്ച് ഇപ്പോഴായിരിക്കും നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് നിങ്ങൾക്ക് വേറൊരാളിനെ സഹായിക്കേണ്ട ഒരു സിറ്റുവേഷനും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ജോലി ചെയ്യേണ്ടി വരും എന്നാണ് കാണുന്നത്. ഹാങ്ഡ് മാനാണ്. അപ്പോൾ ചിലർ ഒരു സ്റ്റക്കായി പോയ സിറ്റുവേഷൻ, നിങ്ങൾ ജീവിതത്തിൽ കുറേയധികം ബുദ്ധിമുട്ടിച്ച എന്തെങ്കിലും ഒരു കാര്യങ്ങളിൽ ഒരു തീരുമാനമാകുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങൾ കുറേ കാലം കൊണ്ട് ഏതെങ്കിലും ഒരു പൊസിഷനിൽ തന്നെ നിൽക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ ആരോ കെട്ടിയിട്ട പോലത്തെ ഒരു എനർജി ആയിരിക്കാം. നിങ്ങൾക്ക് അതിൽ ഒരുപാട് പെയിൻ ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾക്കൊരു ഒരു ഏഞ്ചലിക് പ്രൊട്ടക്ഷൻ പോലെ ആരെങ്കിലും ഒന്ന് വരു വരുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗൈഡൻസുമായിട്ട് ആരെങ്കിലും വരുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ കാഴ്ചപ്പാട് മാറാൻ വേണ്ടിയിട്ടുള്ള ഗൈഡൻസുമായിട്ട് ഏതെങ്കിലും വ്യക്തി ഇന്നേ ദിവസം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ എയ്റ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്ന, ഇപ്പോഴും നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം, അത് നിങ്ങൾ ആ ഒരു കാര്യം പൂർണ്ണമായും ചിലപ്പോൾ വിട്ട് നിങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോകാൻ പോകാനുള്ളൊരു സിറ്റുവേഷൻ ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല ഓർമ്മകൾ സം സമ്മാനിച്ച ഏതെങ്കിലും പാസ്റ്റിലുള്ള ഒരു സ്ഥലത്തിലേക്ക് നിങ്ങളൊന്ന് തിരിച്ചു പോകാനും സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു എനർജി കാണുന്നുണ്ട് ഇതിനകത്ത്.
ഫൈവ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ അതൊരു കോൺഫ്ലിക്റ്റിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളോട് ആരെങ്കിലും ഒരു മത്സര ബുദ്ധി കാണിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ ഇടയിലുണ്ടായിരിക്കാം. ചിലപ്പോൾ ഓഫീസിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഇടയിലോ ഒക്കെ ഉണ്ടായിരിക്കാം. ഇന്ന് അവരുടെ എനർജി അവർക്ക് കുറേ തിരിച്ചറിവ് ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവരുമായിട്ട് മത്സരിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നിങ്ങളോട് അവർക്കൊരു ഒരു സ്നേഹം തോന്നാൻ സാധ്യതയുണ്ട്. നിങ്ങളോട് മത്സരിച്ചിരുന്ന, നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിരുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഇന്നേ ദിവസം നിങ്ങൾക്ക് ഒരു നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു പ്രണയം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. വളരെ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ഫിസിക്കൽ അട്രാക്ഷനൊക്കെ കൂടുതൽ തോന്നുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഒരു ഓഫറുമായിട്ട് എത്താൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഇത് നിങ്ങൾ നേരത്തെ ആഗ്രഹിച്ചിരുന്നതായിരിക്കാം, ചിലപ്പോൾ ഒരു പുതിയ വ്യക്തിയായിരിക്കാം. എന്തായാലും ഒരു ലവ് എനർജി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങളുടെ ഒരു ഹാർട്ട് ചക്രയൊക്കെ ഓപ്പണായി നിങ്ങൾക്കൊരു ലവ് എനർജി തോന്നുന്നതായിരിക്കാം, മറ്റുള്ളവരോട് തോന്നുന്നതുമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോട്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയോട് ഇന്നേ ദിവസം നിങ്ങളൊരു ഒരു പ്രണയം പറയുന്നതുമായിരിക്കാം. അങ്ങനത്തെ ഒരു എനർജിയാണ്. ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്. ഇപ്പോൾ റിലേഷൻഷിപ്പിൽ കുറച്ച് ഒരു അഡിക്ഷൻ ഉണ്ടാകുന്ന ഒരു ഒരു ബന്ധം ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകും എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ഇന്നേ ദിവസം നിങ്ങളുടെ പ്രണയത്തിൽ കുറച്ച് ഒരു ഒരു ഫിസിക്കൽ അട്രാക്ഷനോ അങ്ങനെയൊക്കെ കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, നമുക്ക് എടുത്തു ചാടി ഒരു ഒരു തീരുമാനം എടുക്കാതിരിക്കുക. കൂടുതൽ അറ്റാച്ച്മെൻറ്റിലേക്ക് പോകുന്ന ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങളെ നിയന്ത്രിക്കാൻ മറ്റൊരാളിനെ അനുവദിക്കാതിരിക്കുക, അല്ലെങ്കിൽ മറ്റൊരാളുമായിട്ടുള്ള ആ ഒരു ഇത് നിങ്ങളുടെ ഇമോഷനിൽ മുഴുവൻ നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് മാത്രം ചിന്തിച്ചേ ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അതൊന്ന് ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ സമയം അനുകൂലമാകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ സമയം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ വളരെ ഈസിയാണ് എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് കരിയറിലാകട്ടെ, നിങ്ങൾക്ക് റിലേഷൻഷിപ്പിലാകട്ടെ, നിങ്ങളുടെ ഫിനാൻസ് ആയിട്ടുള്ള കാര്യങ്ങളിലാകട്ടെ, എന്ത് കാര്യത്തിലും ഇന്നേ ദിവസം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കും എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാലചക്രം തിരിക്കാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുകൂലമായ വ്യക്തികളെയും സാഹചര്യങ്ങളെയൊക്കെ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സമയമാണ്. അപ്പോൾ ഇന്നേ ദിവസം വളരെ പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആ ഒരു ഇമോഷൻ ഇന്നേ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നാണ് കാണുന്നത്. ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. കാരണം ഇന്നേ ദിവസം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടിരുന്ന് മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വ്യക്തികളെ അട്രാക്ട് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ത്രീ ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ ഒരു ഹാങ്ഡ് മാനാണ് മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരുന്ന, നിങ്ങളെ വഴിമുടക്കിയിരുന്ന, നിങ്ങളെ മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന, നിങ്ങളെ ഒരു സ്റ്റക്കാക്കി വെച്ചിട്ടുള്ള ഏതെങ്കിലും വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് ഇന്ന് ഒരു രക്ഷപ്പെടുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അല്ലെങ്കിൽ ഒരു ശരിക്കും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു എനർജിയെ നിങ്ങൾ നിങ്ങളെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു എനർജിയോ ഒരു വ്യക്തിയോ ഒന്ന് കൺട്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സമയം വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അത് നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. അതൊന്ന് വിട്ടുപോകാൻ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഇന്നേ ദിവസം ട്രൈ ചെയ്ത് ഇത് വിട്ടുപോകുക. ഇത് നിങ്ങൾക്ക് അനുകൂലമായ സമയമാണെന്നാണ് കാണുന്നത്. ആ ഒരു ഇതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, അതൊരു ട്രാപ്പ് പോലെയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇന്നേ ദിവസം ആക്ഷൻ എടുക്കാൻ പറ്റുന്നതാണ്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ വളരെ സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് നിങ്ങൾക്ക് ചേർന്ന ആൾക്കാരുമായിട്ടുള്ളൊരു യൂണിയനൊക്കെ ഉണ്ടാകുന്നതാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ ഒരുപാട് ആഗ്രഹിക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ആ ഒരു എനർജി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യം തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ചിലപ്പോൾ പണ്ട് നിങ്ങളോടൊപ്പം ജോലി ചെയ്തിരുന്ന ആൾക്കാരോ നിങ്ങളോടൊപ്പം സ്കൂളിലോ കോളേജിലോ ഒക്കെ പഠിച്ചിരുന്ന ആൾക്കാരോ നിങ്ങളുടെ പഴയ സുഹൃത്തുക്കളോ ഒക്കെ ഒരുമിച്ച് കൂടി ഒരു ഗെറ്റ് ടുഗദറോ അല്ലെങ്കിൽ നിങ്ങളൊരു ട്രാവലോ ഒക്കെ ചെയ്യാനുള്ള സാധ്യത ഇന്നേ ദിവസമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളത് പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കും. ഫൂൾ കാർഡാണ്, ഒരു പുതിയ തുടക്കമാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ പുതിയ ചില കാര്യങ്ങൾ തുടക്കു തുടങ്ങുന്നു എന്നുള്ളതാണ്. വളരെ വളരെ ഹാപ്പി ആയിരിക്കും ഇന്നേ ദിവസം നിങ്ങൾക്ക്. പാസ്റ്റിലെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങൾ വിട്ടുകളയാനാണ് സാധ്യത. നിങ്ങൾക്കത് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തികളോ സാഹചര്യങ്ങളോ ആയിരിക്കാം. നിങ്ങൾക്കിപ്പോൾ ഓർക്കുമ്പോൾ പോലും അതിൽ വളരെ സന്തോഷമാണ് തോന്നുന്നതെങ്കിലും ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് ഇപ്പം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിലും ആ ഒരു കാര്യം നിങ്ങൾ ഈ സമയം വിട്ടുകളയുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു പുതിയ തുടക്കം ഇന്നേ ദിവസം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. വളരെ കോൺഫിഡൻസോടുകൂടി ഒരു ഡിവൈൻ ഗൈഡൻസോടുകൂടി ഇന്നേ ദിവസം ഒരു പുതിയ തുടക്കം ഉണ്ടാകും എന്നുള്ളതാണ്. ചിലപ്പോൾ അത് റിലേഷൻഷിപ്പിലായിരിക്കാം, ചിലപ്പോൾ ഒരു പുതിയ കരിയർ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കാം.
ബോട്ടം നോക്കാം. ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ശരിക്കും പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് തന്നെ വരാനുള്ള ഒരു ചാൻസാണ് കൂടുതൽ. കാരണം ഇന്നെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ വളരെ അത്ഭുതകരമായി നിങ്ങൾ പുറത്തിറങ്ങുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് നേരത്തെ നിങ്ങൾ ഭയപ്പെട്ടിരുന്നത് പോലെയുള്ള ഒരു കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ വരുന്നതല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ ചില കാര്യങ്ങളിൽ നിങ്ങളൊരു ഓവർ തിങ്ക് ചെയ്ത് ഭയപ്പെട്ടിരുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു എനർജിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇന്നേ ദിവസം പറ്റും എന്നാണ് കാണുന്നത്. ഇതിനകത്ത് മജീഷ്യനാണ്. അപ്പോൾ നിങ്ങളുടെ മാജിക്ക് ഇന്നേ ദിവസം അത് വർക്കാകുന്ന ഒരു സമയമാണ് കേട്ടോ. ഫുൾ കാർഡും മജീഷ്യനും വന്നിട്ടുണ്ട്, സീറോയും വണ്ണും ആണ്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം സമയം അനുകൂലമാണെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളതൊന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്യാനുള്ളൊരു സമയമാണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ഇന്നെന്തെങ്കിലും ഒരു കാര്യം ആരോടെങ്കിലും പറയണമെങ്കിൽ ഇന്നത് ചെയ്യുക. കാരണം ഇന്നേ ദിവസം നിങ്ങളുടെ നിങ്ങൾക്ക് അനുകൂലമായ ഒരു എനർജിയാണ് ഈ യൂണിവേഴ്സിൽ ക്രിയേറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറയേണ്ട സമയത്ത് അത് പറയാനുള്ളത് പറയുക. പിന്നെ മാനിഫെസ്റ്റ് ചെയ്യാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അത് ലൈഫിലേക്ക് എത്തുന്നു എന്നാണ് ഈ മജീഷ്യൻ പറയുന്നത്. അപ്പോൾ ശരിക്കും സമയം അനുകൂലമാണ് എന്നുള്ളതാണ്. പല കാര്യങ്ങൾക്കും സമയം അനുകൂലമാണ് നിങ്ങൾക്ക്. ടെൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. നിങ്ങളെ ചുറ്റിയിരുന്ന ആ ഒരു കാർമിക് ആയിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ എൻഡ് ആകുന്ന ഒരു എനർജിയാണ് ടെൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ. അതൊരു എൻഡിങ് ആണ്. കുറച്ച് സ്ട്രഗിള് ചെയ്തതിന് ശേഷം വരുന്ന ഒരു എൻഡിങ് ആണ്. ടവർ കാർഡ് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു അൺഎക്സ്പെക്റ്റഡ് ചേഞ്ച് ഇന്നേ ദിവസം നിങ്ങളുടെ ലൈഫിൽ വരും എന്നാണ് കാണുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായിരിക്കാം. ചിലപ്പോൾ അത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നിങ്ങളതിൽ ചിലപ്പോൾ ഭയപ്പെട്ടിരുന്ന കാര്യമായിരിക്കാം അത്, പക്ഷേ നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിങ്ങൾക്ക് വിഷമിക്കത്തക്ക തരത്തിലുള്ള ഒരു കാര്യം ഇന്ന് സംഭവിക്കുന്നതല്ല എന്നുള്ളതാണ് ഇന്നത്തെ ഗൈഡൻസ്. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജ് നോക്കാം. എന്താണ് ഏഞ്ചൽസിന് ഇന്നേ ദിവസം നിങ്ങൾക്ക് ഗൈഡൻസ് ആയിട്ട് തരാൻ പറ്റുന്നതെന്ന് നോക്കാം. അബണ്ടൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഫിനാൻസിൻ്റെ കാര്യത്തിൽ ഇന്ന് വളരെ സന്തോഷമായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് ഫിനാൻസ് നിങ്ങളിലേക്ക് എത്തും. ചിലപ്പോൾ നിങ്ങൾ ആരുടെങ്കിലും ചോദിച്ചിരുന്നാൽ അത് നിങ്ങൾക്ക് ആ പൈസ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റ് ചെയ്ത കാര്യങ്ങൾക്കുള്ള പ്രതിഫലം ഇന്നേ ദിവസം കിട്ടുന്നുണ്ടായിരിക്കാം. ഭാഗ്യമാണ്, നിങ്ങൾക്ക് പൈസയുടെ കാര്യത്തിൽ വളരെയധികം ഭാഗ്യം വരുന്നു എന്നാണ് കാണുന്നത്.
ബി അസർട്ടീവ് ആണ്. അപ്പോൾ ചില കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾ ഈസി ആയിട്ട് ചില കാര്യങ്ങൾ പറ്റുമെന്ന് വിചാരിക്കരുത് കുറച്ച്. പക്ഷെ ഇന്നേ ദിവസം അത് നടക്കും എന്നുള്ളതാണ്. വളരെ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾ ആ മജീഷ്യൻ കാർഡ് പറഞ്ഞതുപോലെ മാനിഫെസ്റ്റ് ചെയ്യുക, അത് പ്രതീക്ഷിക്കുക, നിങ്ങളുടെ ലൈഫിലേക്ക് അത് വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. ഡോണ്ട് സ്റ്റോപ്പാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന എന്ത് കാര്യമാണോ, എന്ത് എഫേർട്ട് എടുത്തിട്ടാണോ, അപ്പോൾ അത് നിങ്ങൾ ചിലപ്പം നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യരുത്. സ്റ്റോ അത് തുടരാനാണ് പറയുന്നത് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഗൈഡൻസ് മെസ്സേജ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.